കള്ളം പറയേണ്ട കാര്യം എനിക്കില്ല, സത്യസന്ധമായി തന്നെ പറയാം. ഒടുവിൽ അക്കാര്യം തുറന്നു പറഞ്ഞ് ഐശ്വര്യ. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. നടി ഐശ്വര്യ ഭാസ്കരനെ കുറിച്ച് പറയുമ്പോൾ പ്രജയിലെയും നരസിംഹത്തിലെയും കഥാപാത്രങ്ങളായിരിക്കും നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക. ഇത്തിരി കുസൃതിയും വാശിയും തന്റേടവുമൊക്കെയുള്ള കഥാപാത്രങ്ങളാണ് ഐശ്വര്യ ചെയ്തു വച്ചിട്ടുള്ളത്. സിനിമയിൽ നിന്ന് വിട്ടുനിന്നപ്പോഴും സീരിയലിലൂടെ താരം അഭിനയത്തിലുണ്ടായിരുന്നു. പാരിജാതം എന്ന സീരിയലിലെ ആന്റിയമ്മ എന്ന കഥാപാത്രത്തെ ആരും മറക്കില്ല. ഇപ്പോഴും സീരിയലിൽ സജീവമാണ് ഐശ്വര്യ. മൾട്ടി മമ്മി എന്ന യൂട്യൂബ് ചാനലിലൂടെ ഐശ്വര്യ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. വീട്ടിലെ പൂച്ചകളുടെ വിശേഷങ്ങളൊക്കെയാണ് താരം പങ്കുവയ്ക്കാറുള്ളത്. ഐശ്വര്യ സോപ്പ് നിർമ്മിച്ച് വിൽപ്പന നടത്താറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ താരം ഇത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. മുൻപ് ഐശ്വര്യ തന്നെയാണ് താൻ സോപ്പ് നിർമ്മിച്ച് വീടുകൾ തോറും ചെന്ന് വിൽക്കാറുണ്ടെന്ന് പറഞ്ഞത്. ഇപ്പോൾ താരം തന്നെയാണ് സോപ്പ് നിർമ്മാണം അവസാനിപ്പിച്ച വിവരവും പറഞ്ഞത്. സോപ്പുണ്ടാക്കി വിൽക്കുന്നതിൽ തനിക്ക് സന്തോഷമാണെന്നും ഐശ്വര്യ പറഞ്ഞിരുന്നു. ഇപ്പോൾ സോപ്പ് നിർമ്മാണം നിർത്തിയതിനെ കുറിച്ചാണ് താരം പറയുന്നത്. ബിസിനസ് പൂർണ്ണമായും തകർന്നെന്നാണ് ഐശ്വര്യ പറയുന്നത്. ഇനി ആ ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്നില്ലെന്നും താരം പറയുന്നു. കഴിഞ്ഞ ഡിസംബർ മാസത്തോടെ ബിസിനസ് അവസാനിപ്പിച്ചെന്നാണ് ഐശ്വര്യ പറയുന്നത്. സോപ്പ് ബിസിനസിനെ കുറിച്ചുള്ള പ്രേക്ഷകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് താരം ഈ കാര്യം പറഞ്ഞത്. കള്ളം പറയേണ്ട കാര്യം എനിക്കില്ല, സത്യസന്ധമായി തന്നെ പറയാം. ആ ബിസിനസ്സിൽ നിന്ന് എനിക്ക് യാതൊരു ലാഭവും ഇല്ല. തീർച്ചയായും വലിയൊരു ലാഭം പ്രതീക്ഷിച്ച് തുടങ്ങിയ ബിസിനസ് അല്ല. എന്നിരുന്നാലും ഇറക്കുന്ന കാശെങ്കിലും തിരിച്ചു കിട്ടണമല്ലോ. എങ്കിൽ മാത്രമേ ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥയിലാണ് വ്യാപാരം നിർത്തിയത്. മാത്രമല്ല, അഞ്ച് കിലോ ഭാരമൊന്നും തൂക്കിപ്പിടിക്കാനും ബക്കറ്റുമായി തൂങ്ങി നടക്കാനും ഒന്നും എന്റെ ആരോഗ്യം കൊണ്ട് സാധിക്കുന്നില്ല. ഇപ്പോഴുണ്ടാക്കിയ സമ്പാദ്യം എല്ലാം ഇതുപോലെ ബിസിനസ്സിലിട്ട് നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഉള്ളത് എന്തെങ്കിലും നാളേക്ക് സേവ് ചെയ്ത് വെക്കണമല്ലോ. അതുകൊണ്ട് എന്റെ ആരോഗ്യത്തിന് വേണ്ടിയല്ലാതെ മറ്റൊന്നിനും അഞ്ചിന്റെ കാശ് ചെലവാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഐശ്വര്യ പറഞ്ഞു.